ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2024 ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണമായ 1600 രൂപയുടെ വിതരണമാണിപ്പോൾ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ തുക ലഭിക്കും. മസ്റ്ററിംഗ് ചെയ്ത എല്ലാവർക്കും തന്നെ ഈ തുക എത്തിച്ചേരുന്നതാണ്. ഒരുപാട് പേർക്ക് പെൻഷൻ തുക എത്തിയിട്ടുണ്ട്. ഇനി വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ തുക എത്തിച്ചേരാനുള്ളത്. ബാങ്ക് അക്കൗണ്ട് വഴി പെൻഷൻ സ്വീകരിക്കുന്ന എല്ലാ ആളുകൾക്കും തന്നെ ഈ തുക ലഭിച്ചിട്ടുണ്ട്. ഇനി കൈകൾ തുക സ്വീകരിക്കുന്ന വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമാണ് ഈ തുക എത്തിച്ചേരാനുള്ളത്. അത് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി നിങ്ങളുടെ വീടുകളിൽ തന്നെ എത്തി നേരിട്ട് പെൻഷൻ തുക കൈമാറും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സ്ത്രീ ഗുണഭോക്താക്കളെ ബാധിക്കുന്നതാണ്. 2025 ജനുവരി മാസം മുതൽ സ്ത്രീ ഗുണഭോക്താക്കൾ നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന സാക്ഷ്യപത്രം സമർപ്പിക്കണം. വിധവാ പെൻഷൻ, അതുപോലെ അവിവാഹിത പെൻഷൻ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു സാക്ഷ്യപത്രം സമർപ്പിക്കേണ്ടത്. 60 വയസ്സ് കഴിഞ്ഞ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഇത് ബാധകമല്ല. അല്ലാത്തവരാണ് ഇത് ചെയ്യേണ്ടത്. നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന സാക്ഷ്യപത്രം സമർപ്പിക്കണം. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് വാർഡ് മെമ്പർ എഴുതി തന്ന സാക്ഷ്യപത്രം എന്നിവയുമായി ചെന്ന് അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിച്ചതിന് ശേഷം അത് റെഡിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് വരികയും അതിനുശേഷം നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അതിൻ്റെ പകർപ്പും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ പകർപ്പുമായി നിങ്ങളുടെ അടുത്തുള്ള മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ ഏൽപ്പിച്ചാൽ മതി. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി ഫേസ് മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും പെൻഷൻ തുക ലഭിക്കുക. അതിനായി നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. നമുക്കതിന് വേണ്ടിയൊരു സാമ്പത്തിക ചെലവും വരുന്നില്ല. സഹകരണ സംഘം ഉദ്യോഗസ്ഥരുടെ കൈകളിലുള്ള സജ്ജീകരണം കൊണ്ട് നിങ്ങളുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്യുകയും അത് ശരിക്കുള്ള പെൻഷൻ ഗുണഭോക്താവ് തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് പെൻഷൻ തുക കൈമാറും. അനർഹമായി നിരവധി ആളുകൾ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള ഫേസ് മസ്റ്ററിങ്ങുകളെല്ലാം ചെയ്യുന്നത്. ഇത് കൈകളിൽ തുക സ്വീകരിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രം ബാധിക്കുന്ന കാര്യമാണ്. മറ്റുള്ളവർക്ക്, അതായത് ബാങ്കുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് ഇത് ബാധകമല്ല. ഇത്രയും കാര്യങ്ങൾ എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.